கேரளாவில் கொல்லத்தில் தொடங்கி மகாராஷ்டிரா நாக்பூர் தீக்ஷா பூமியை சென்று சேர இருக்கிறது. உலக அமைதிக்காக நடைபெறுகின்ற இந்த தம்ம யாத்திரையை வாழ்த்தி சஜி கே சேரமான் அவர்கள் உரையாற்ற
നടത്തുന്നതാണ്. ഇന്നേ ദിവസം രാവിലെ സമാധി കൊണ്ട് പ്രസിദ്ധമായ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിന്റെ മണ്ണിൽ സമാപിക്കുന്നതാണ്. ഇന്ന് രാവിലെ ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റിന്റെ പ്രസിഡന്റ് കൂടിയായ സ്വാമി സച്ചിദാനന്ദ സ്വാമികളാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ച് ആശീർവദിച്ച ഈ ജാഥയാണ് വട്ടപ്ലാമൂടിലെ ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വട്ടപ്ലാമൂട് ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ സ്വീകരണം ഈ ജാഥയുടെ ക്യാപ്റ്റൻ വട്ടപ്ലാമൂടിലെ ബുദ്ധിസ്റ്റ് സംഘം അംബേദ്കറുടെ ഈ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് വേണ്ടി ഞാൻ സ്നേഹപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യും.
JAI BHEEM! JAI BHEEM! JAI BHEEM! JAI BHEEM! தம்ம விஜயன் அசோகனுக்கு. பரவட்டும், பரவட்டும், அமைதி உலகில் பரவட்டும்.
ബുദ്ധിസ്റ്റ് ഫ്രറ്റേണിറ്റി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 വർഷങ്ങളിലായി ബുദ്ധ പ്രചാരണ ഇത്തരം ധമ്മയാത്രകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ ഇപ്പോൾ വണ്ടിപ്പെരിയാറിലെത്തി കുമളിയിലെ സ്വീകരണം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. പിന്നീട് 6 സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് നാഗ്പൂരിൽ സമാപിക്കുന്നു. ബുദ്ധത്തെ, ബൗദ്ധത്തെ തിരിച്ചറിയേണ്ടതുണ്ട്, ധമ്മത്തെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ ആനുകാലിക രാഷ്ട്രീയ സ്ഥിതികൾ, സാമൂഹ്യ അവസ്ഥകളൊക്കെ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. രാജ്യം വളരെ വലിയ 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 ആഘാതത്തിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോൾ ബുദ്ധനെ അറിയേണ്ടതുണ്ട്, മഹാനായ അശോക ചക്രവർത്തിയെ അറിയേണ്ടതുണ്ട്. ബുദ്ധധമ്മത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. ബുദ്ധധമ്മത്തിൽ നമ്മൾ പാരമ്പര്യമായ മതത്തില്, പാരമ്പര്യമായ ജീവിതത്തില് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധമതത്തിന്റെ പ്രചാരണവുമായി നടക്കുന്ന ഈ ധമ്മയാത്ര നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിക്കുകയാണ്. ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സ്നേഹപൂർവമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. ജയ് ഭീം, നമോ ബുദ്ധായ.